മലപ്പുറത്ത് കെ എസ് യു നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിൽ സംഘർഷം. ജില്ലാ പ്രസിഡന്റ് അൻഷദിനുൾപ്പെടെ നാല് പ്രവർത്തകർക്ക് പരിക്കേറ്റു. സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, വിദ്യാർത്ഥികളിൽ നിന്ന് പണം ഈടാക്കി പരീക്ഷ നടത്താനുള്ള തീരുമാനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മലപ്പുറം കളക്ട്രേറ്റിലേക്ക് കെ എസ് യു മാർച്ച് നടത്തിയത്. കളക്ട്രേറ്റിന് മുന്നിൽ പോലീസ് വിദ്യാർത്ഥി പ്രതിഷേധം തടഞ്ഞു. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട വിദ്യാർത്ഥികളെ കൊള്ളയടിക്കുന്ന ഇടതുമുന്നണി സർക്കാരിനെതിരായ സമരം സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് അലോഷ്യസ് സേവ്യർ മുന്നറിയിപ്പ് നൽകി.
നമുക്കറിയാം, ഏതെല്ലാം മേഖലകൾ പരാജയപ്പെട്ടാലും അല്ലെങ്കിൽ ഏതെല്ലാം വകുപ്പുകൾ പാളിപ്പോയാലും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പ്രത്യേക ഊന്നലുകൾ ഓരോരോ സർക്കാരുകൾ നടത്തി പോന്നിരുന്നു. അതിന്റെ കാരണം ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഈ നാടിന്റെ കരുത്തരായി അല്ലെങ്കിൽ കരുത്തരായിട്ടുള്ള യുവാക്കളായി മാറേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പ്രത്യേക പരിഗണന എല്ലാ കാലഘട്ടത്തിലുമുള്ള സർക്കാർ നടത്തി പോന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ എല്ലാ വകുപ്പുകളെക്കാളും മോശം അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്.
പിന്നാലെ പോലീസ് വിദ്യാർത്ഥികളുമായി ബലപ്രയോഗം നടന്നു. ഉന്തിലും തള്ളിലും നിരവധി കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കേറ്റു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അൻഷിദിന്റെ കൈക്ക് പരിക്കേറ്റു. ജില്ലാ സെക്രട്ടറി ജിൻഷാദ് ഉൾപ്പെടെ മറ്റ് മൂന്ന് പേർക്കും പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. C C N Malappuram.